ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അമ്മയോർമ്മകളുടെ അനുഗ്രഹീതമായ അഷ്ടദിനങ്ങളിൽ ഏഴാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യും. ചൈനയിലെ ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ ഭിത്തിയിൽ ഒരു ഞണ്ടിൻ്റെ ചിത്രം മനോഹരമായി വരപ്പിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചു. അറിയപ്പെടുന്ന ചിത്രകാരന്മാരെ എല്ലാം വിളിച്ചു വരുത്തി ഏറ്റവും പ്രസിദ്ധനായ ചിത്രകാരനോട് ആ ചിത്രം വരയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോ അയാൾ പറഞ്ഞു, ഞാൻ ചിത്രമൊക്കെ വരയ്ക്കാം, പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് വർഷം എനിക്ക് സമയം തരണം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെയാണെന്ന് ഏൽപ്പിച്ചോളൂ. ചിത്രം അതിമനോഹരമായിരിക്കണമെന്ന ആഗ്രഹം കൊണ്ട് രാജാവ് അയാളെ തന്നെ അതേൽപ്പിച്ചു. പത്ത് വർഷം പൂർത്തിയായപ്പോ രാജാവിൻ്റെ ദൂതന്മാര് ചിത്രമെടുക്കാൻ വേണ്ടി ചിത്രകാരൻ്റെ അടുത്ത് ചെന്നു. സങ്കടത്തോടെ ചിത്രകാരൻ പറഞ്ഞു, ഒരു വർഷം കൂടെ സമയം നിങ്ങൾ എനിക്ക് അനുവദിക്കും, മനോഹരമായിട്ട് ഞാൻ ആ ചിത്രം പൂർത്തിയാക്കി തരാം. നിവർത്തിയില്ലാതെ രാജാവ് നിസ്സഹായതയോടെ ആ മനുഷ്യന്റെ ആവശ്യം അംഗീകരിച്ചു. പതിനൊന്ന് വർഷമായി. പതിനൊന്നാം വർഷം ചെന്നപ്പോ അയാള് വീണ്ടും താണുകേണ് പറഞ്ഞു, ഇത്രയായില്ലേ, ഒരാറു മാസം കൂടെ ദയവുണ്ടായി എനിക്ക് സമയം തരണം. അരിശത്തോടെയാണെങ്കിലും ഇഷ്ടക്കേടോടെയാണെങ്കിലും രാജാവ് അതും സമ്മതിച്ചു. പതിനൊന്നര വർഷമായി. ഞണ്ടിന്റെ ചിത്രം എടുക്കാൻ വരയ്ക്കാൻ വേണ്ടി ആ ചിത്രകാരനെ കൂട്ടാൻ ചെന്നതാണ്. അയാൾ കൊട്ടാരത്തിലേക്ക് വരികയാണ്. ചിത്രമൊന്നും വരച്ചിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ബ്രഷും ഇത്തിരി പെയിന്റും തരാം.
കേവലം എട്ട് മിനിറ്റ് കൊണ്ട് അയാൾ ആ കൊട്ടാരത്തിന്റെ ഭിത്തിയിൽ അതിമനോഹരമായ, ആരുടെയും കണ്ണുകൾ എത്രയും പെട്ടെന്ന് ആ ചിത്രത്തിൽ പതിക്കത്തക്ക വിധം മനോഹരമായി ചിത്രം വരച്ചു. വരച്ചു കഴിഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു, എട്ട് മിനിറ്റിനു വേണ്ടി ഞങ്ങളുടെ രാജാവിൻ്റെ പതിനൊന്നര വർഷം കളഞ്ഞ ഈ മനുഷ്യനെ തുറുങ്കിലടയ്ക്കുക തന്നെ വേണം. വളരെ വിനയത്തോടെ ചിത്രകാരൻ പറഞ്ഞു, അല്ലയോ മഹാരാജൻ, ഞാൻ അങ്ങയുടെ പതിനൊന്നര വർഷം ഒരിക്കലും കളഞ്ഞതല്ല. ഈ എട്ട് മിനിറ്റ് കൊണ്ട് വരയ്ക്കുന്ന ചിത്രത്തിന് വേണ്ടി ഞാൻ എൻ്റെ മനസ്സും ശരീരവും ഹൃദയവും ഇതിനു വേണ്ടി പാകപ്പെടുത്താൻ എടുത്ത സമയമാണ് പതിനൊന്നര വർഷം. സമയത്തിൻ്റെ വില സത്യത്തിൽ ആർക്കാണ് നിശ്ചയിക്കാൻ പറ്റുക? ഒരൊപ്പിടുന്നതിനാണോ ഇത്രയും കാശ് വാങ്ങണതെന്ന് പലപ്പോഴും നമ്മൾ പരിഭവം പറഞ്ഞിട്ടില്ലേ? ഒരു ഒപ്പിടാനായിട്ട് ഒരു മിനിറ്റ് മതിയാകും. പക്ഷേ ഒരു മിനിറ്റ് കൊണ്ട് ഇടാൻ കഴിയുന്ന ഒപ്പിൻ്റെ അധികാരത്തിനും അവകാശത്തിനും വേണ്ടി ആ മനുഷ്യൻ ചെലവാക്കിയ ആയുസിൻ്റെ നീളത്തെക്കുറിച്ച് ആരെങ്കിലും ആലോചിക്കാറുണ്ട്? മാതാപിതാക്കൾ മക്കളുടെ ജീവിതത്തിന് ജീവനും വേണ്ടി എന്തുമാത്രം സമയമാണ് സത്യത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്. തിരിച്ചറിയണം, മറ്റുള്ളവർ നമുക്ക് വേണ്ടി നൽകിയ സമയത്തിൻ്റെ വില. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടി സമയം ചിലവഴിച്ചത് നമ്മുടെ മാതാപിതാക്കള് തന്നെയായിരിക്കും. എത്രയോ രാത്രികൾ അവർ ഉറക്കമിളച്ച് നമുക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. പകർച്ചവ്യാധി കണക്കെയുള്ള രോഗങ്ങൾ പിടിപെട്ടപ്പോഴും അല്പം പോലും മടി കൂടാതെ അവർ മാത്രായിരിക്കില്ലേ മാറോട് ചേർത്ത് പിടിച്ച് നമ്മുടെ കൂടെ കിടന്നിട്ടുണ്ടാവുക.
ആഹാരം ഉണ്ടാക്കിത്തരാൻ വേണ്ടി, വസ്ത്രം വാങ്ങിത്തരാൻ വേണ്ടി, ജീവിത സൗകര്യങ്ങൾ കെട്ടിപ്പടുത്ത് തരാൻ വേണ്ടി എത്ര സമയമാണ് അവർ ചിലവഴിച്ചത്. എട്ട് മിനിറ്റ് കൊണ്ട് ചിത്രം വരയ്ക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ എല്ലാവരും കണ്ടു. എട്ട് മിനിറ്റ് കൊണ്ട് ഒരു ചിത്രം പൂർത്തിയാക്കാൻ തക്കവണ്ണം മനസ്സിൽ ആ ചിത്രത്തെ രൂപകൽപ്പന ചെയ്തെടുക്കാൻ വേണ്ടി ചിത്രകാരൻ മാറ്റിവെച്ചത് പതിനൊന്നര വർഷം. നമുക്ക് ഏറ്റവും അധികം സമയം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാക്കൾക്ക് മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ വിലപ്പെട്ട സമയത്തെയും മാറ്റിവെക്കാൻ മനസ്സ് കാണിക്കുക. ഹൃദയപൂർവ്വം അവരെ കേൾക്കാം, സ്നേഹപൂർവ്വം അവരോട് ചേർന്നിരിക്കുക, സന്തോഷത്തോടെ അവരുടെ ജീവിതത്തിൻ്റെ കുഞ്ഞു കുഞ്ഞാവശ്യങ്ങളെ നിവർത്തിച്ചു കൊടുക്കുക. ഈ എട്ട് നോമ്പ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.